എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണാഘോഷം നടക്കുകയാണ്. അപ്പം വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയ ആഘോഷങ്ങളേ ഉള്ളൂ. എന്നാലും നമ്മളെല്ലാവരും കൂടെ ഒത്തു കൂടുന്നതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ നമ്മുടെ ഓണാഘോഷത്തിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ ആരംഭിക്കുന്ന വളരെ രാജേഷ് ഭായും കുഞ്ഞിക്കണ്ണനും കൂടെ ഇവിടെ എല്ലാം കഴുകുന്നുണ്ട്. ഞങ്ങൾ രാവിലെ മുറ്റമൊക്കെ തൂക്കും, ഞാനും അച്ഛമ്മയും കൂടെ. അപ്പോൾ ഓണം ആഘോഷിക്കാനായിട്ട് പൊന്നുക്കുട്ടി ചെന്നൈയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിക്കിളി വീട്ടിലില്ല, കുഞ്ഞിക്കിളിക്ക് ചെറിയൊരു പനിയായിട്ട് ഹോസ്പിറ്റലിലാണ്. കൂടെ സൂര്യയുണ്ട്. അപ്പോൾ കുഞ്ഞിക്കിളി ഇന്ന് രാവിലെ ഡിസ്ചാർജ് ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിക്കിളിയും സൂര്യയും കൂടെ കുറച്ച് കഴിയുമ്പോഴത്തേനും എത്തും. അപ്പം വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട്, ചേട്ടനും ചേച്ചിയൊക്കെ നാളെ എത്തുള്ളൂ. പിന്നെ പൊന്നുക്കുട്ടി കുളിയെ കഴിഞ്ഞ് ഞാനും കുളിച്ചു. അമ്മമാരൊക്കെ പതുക്കെ കുളിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അവർക്ക് അടുക്കളയെ കുറച്ച് ഡ്യൂട്ടി കൊടുത്തേക്കുവാ ഞങ്ങൾ.
എനിക്ക്
അപ്പോൾ അതെ, അടുത്ത ആളും എത്തിയിട്ടുണ്ട്. ജായിബ്രോ കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ബാബാ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ആദ്യം ആ മുണ്ട് മാറി വേറൊരു കയ്യിൽ തരാം, അത് എടുത്തോ.
അല്ല, ഞാൻ ഓർത്ത് ഓണത്തിന് വരണമെന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ വന്ന് സദ്യ കഴിഞ്ഞ് പോയാൽ
ആ
ആ സദ്യ കഴിച്ച്
മതിയായിരിക്കും എന്നാ ഓർത്തത്.
പോയാ മതി.
പോയാ മതിയെന്നാ ഓർത്തല്ലേ?
സദ്യയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഒരാൾ കണ്ട അത് ഒരാൾ രാവിലെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടോ?
അതന്നെ അവിടെ കിടക്കാം.
ആകാശ് വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ലെന്നാ പറഞ്ഞേ.
ആകാശിന് ഒരു കല്യാണമുണ്ട് ഇന്നൊരു കൂട്ടുകാരൻ്റെ പെങ്ങടെ കല്യാണം. അപ്പം നമ്മുടെ ആഘോഷം കഴിഞ്ഞ് ഊണും കഴിയുമ്പോഴത്തേന് മിക്കവാറും എത്തും.
അതിനുള്ള സാധ്യതയുണ്ട്.
എന്നാ അതായിരിക്കും അവൻ ഇന്നലെ വൈകിട്ടേ വന്ന് ഇവിടെ തല കാണിച്ചേച്ച് പോയത്.
അതെ, ഇന്നലെ പോയത്.
അതല്ല, എത്ര മണി വരെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ സമയമൊന്നും ഇല്ലെന്ന് പറയാം, പ്രത്യേകിച്ച് തീരുമ്പം തീരും.
അതെ, എപ്പം വേണേലും വരാം. അല്ല, ഊണ് കഴിഞ്ഞാൽ വീട്ടിൽ പോകുന്നവരെല്ലാം വീട്ടിൽ പോവല്ലോ.
അതെ അതെ, നമുക്ക് ഇവിടെ കളം വരയ്ക്കണ്ടേ. ഇന്ന് ഏതൊക്കെയായാലും മഴയൊന്നുമില്ല. രാവിലെ സൂര്യൻ തല കാണിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഞങ്ങൾ ഓർത്ത് നമ്മുടെ ഓണാഘോഷമൊക്കെ കുളമാകുമെന്ന് ഓർത്തെ.
രാവിലെയും ചെറുതായിട്ടൊന്ന് തൂളിയായിരുന്നു.
ആ, അപ്പോൾ നമുക്ക് മുറ്റത്ത് പൂക്കളം വരയ്ക്കാം. അപ്പോൾ പുത്തേട്ട് ട്രാവലോഗിൻ്റെ ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂക്കളം ഇടാൻ പോവാ. രാവിലെ നല്ല വെയിലാ ഇവിടെ. വീടിൻ്റെ ഫ്രണ്ടിൽ കറക്റ്റ് വെയിലാ എല്ലാ ദിവസവും രാവിലെ. അതുകൊണ്ട് കുടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം അവിടെ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ട് കുറച്ച് ചെളിയായിട്ട് കിടക്കും. അപ്പം അതൊന്ന് ഉണങ്ങാം. അതിപ്പോൾ പെട്ടെന്ന് ഉണങ്ങും വെയിൽ കാരണം.
നല്ല വെയിലാണ്.
നല്ല വെയിലാ.
എല്ലാ കൊല്ലവും വീട്ടിൽ പൂക്കളം വരയ്ക്കുന്ന ചേച്ചാ.
പൂക്കളം വരെ ഡ്യൂട്ടി എന്റെയാ.
അതെ.
രാവിലെ നല്ല മഴ, അതുകൊണ്ടതെ പൂക്കളമൊക്കെ ഇടിയിലൊക്കെ മാറ്റി പതുക്കെ സിറ്റൗട്ടിലേക്ക് കയറി.
രാവിലെ പറഞ്ഞോളൂ നല്ല വെയിലാന്ന്, അതുകൊണ്ട് നല്ല മഴയായി ഇപ്പം. എല്ലായിടത്തും നമുക്ക് പൂക്കളം സിറ്റൗട്ടിലാക്കാം. രാമക്കുട്ടിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോരോ ഡ്രസ്സുകൾ മാറി മാറി ഇട്ടുകൊണ്ട് വരും. ഇതല്ലേ രാമക്കുട്ടിയുടെ ഓണക്കോടി? ആ,
പൂക്കളം ഇടാൻ വരച്ചല്ലാണ്ടേ മൊത്തം മഴ പെയ്ത് കുളമായി. ആ കൊച്ചിന് പൂ ഇടാൻ വേണ്ടി കൊടുത്തേ.
പിന്നെ കൊച്ചിന് പൂ ഇടുക. എന്നാ എന്നാ ഈ പൂ അതെ അവിടെ ഇട്ടോ, അവിടെ അവിടെ വെച്ചോ, ഇവിടെ ഇവിടെ സുന്ദരിയാക്കണം. ഇനി ഞങ്ങൾ ഒരുങ്ങിയൊന്നുമില്ല, ഉടുപ്പൊക്കെ ഇട്ടേ ഉള്ളൂ. ആ
ആ ആ
ഓണാണ് ആട്ട് പോയിതന്നെ.
ആ, ഓണം ആയതുകൊണ്ട് നമ്മൾ അത്തപ്പൂ ഇടുക. ഞങ്ങൾ പൂക്കളമൊക്കെ ഏകദേശം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം മഴയൊക്കെ മാറി വെയിലും തെളിഞ്ഞു.
ആ, ഞങ്ങൾക്കറിയായിരുന്നു ഞങ്ങളിങ്ങോട്ട് കയറി പൂ ഇടാൻ തുടങ്ങി കഴിയുമ്പോൾ മഴ മാറുമെന്ന്.
മെനക്കെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് വന്നത്.
അതെ,
രാവിലെ വന്ന കോലം ഇപ്പോഴത്തെ കോലം ഒന്ന് കാണിച്ചു തരാല്ലേ.
വെള്ളമുണ്ടൊക്കെ കൊടുത്ത് വന്നായിരുന്നല്ലേ.
രാവിലെ വന്നപ്പോ എന്നോട് പറഞ്ഞ ഓണമാ വരാനാ പറഞ്ഞേ. ഞാനപ്പോ അതിന്റേതായ സെറ്റപ്പിൽ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഇവിടെ പണിയുണ്ട്.
മുറ്റത്ത് വലിയ പൂക്കളൊക്കെ വരച്ച് ഒത്തിരി പൂവിടാന്നോർത്തായിരുന്നു ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ പൂക്കളമെല്ലാം ഇട്ട് കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും റെഡിയായി. ഞാൻ റെഡിയായതേ ഉള്ളൂ, പൊന്നുക്കുട്ടി മൊത്തമൊക്കെ റെഡിയാവുന്നേ ഉള്ളൂ. അച്ഛമ്മ വാ, അച്ഛമ്മ റെഡിയായി. അപ്പോൾ നമ്മൾ നമ്മുടെ കുറച്ച് സ്റ്റാഫുകളൊക്കെ എത്തിയിട്ടുണ്ട്, നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, വളരെ കുറച്ച് പേരേ വന്നിട്ടുള്ളൂ.
അതെ, ബാക്കി കുറച്ച് വണ്ടികളൊക്കെ ഓടിക്കൊണ്ടിരിക്കല്ലേ.
അതെ.
ഒരു 4 പേരേ ഉള്ളൂ. 10-15 പേര് കാണുമെന്ന് പറഞ്ഞിട്ട് 4 പേരേ ഉള്ളൂ.
അതെ അതെ.
ഇല്ല, ബാക്കി വരുന്നുണ്ട്. ഇറക്കി അജീഷൊക്കെ ഇറക്കി വരുന്നുണ്ട്.
ആണോ? ആ.
ആ
ലോഡ് ഇറക്കുന്നുണ്ടായിരുന്നു. ഇറക്കിയിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓടി വരാമെന്നും പറഞ്ഞ് വരുന്നുണ്ട്.
ആ
അത് കഴിയുന്നതിന് മുമ്പ് അവരെത്തും.
അപ്പം അരുണിനെ പിന്നെ എല്ലാവർക്കും അറിയാം.
അതെ, അരുണ് കുറച്ച് വീഡിയോസിനകത്തൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു.
നമ്മളെ ലക്നൗ ട്രിപ്പിലൊക്കെ ഉണ്ടായിരുന്നയാളാണ്. മറ്റേ ആ അതും പിന്നെ കുറേ നാളായിട്ടുള്ള.
അതൊക്കെ
അതെ,
അത് സുധീഷ്, സുൽഫി.
ആ ആ അരുണിൻ്റെ വീട് ചെങ്ങന്നൂർ,
ഞാൻ മലപ്പുറം.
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 ഞാൻ പൊൻകുന്നം.
ആ, പൊൻകുന്നം, മല്ലപ്പള്ളി. ആ, അപ്പം ഇവരെല്ലാം നമ്മുടെ സ്റ്റാഫുകളാണ്. ഇനി ബാക്കി ആൾക്കാരൊക്കെ പുറകെ വരും.
അതെ
അപ്പം ഇത് നമ്മുടെ സുനിലേട്ടൻ. എന്ത് ഭാര്യയെ കൊണ്ട് ഞാൻ എന്ത്
അതെ,
ഭാര്യ നാളെ ജോലി അവധിയെടുക്കാം.
ആ
നാളെ ലീവ് എടുക്കാൻ വേണ്ടി ഇന്ന്
നാളെ ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ജോലി ചെയ്യുക.
ജോലിക്ക് പോയി.
ജോലിക്ക് പോയി.
ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കൂടെ ലീവ് എടുക്കാൻ പറയാൻ മേലായിരുന്നു.
അതെ,
അപ്പം നിങ്ങളുടെ ഭാര്യ കൂടെ ഇങ്ങനെ വന്നിട്ട് എപ്പോഴും ജോലി ചെയ്യുന്ന പോലെ നമ്മൾ കൊണ്ടുനടക്കാൻ പറ്റിയ ജോലിയല്ല നമുക്ക്.
ആ, എന്നാലും അങ്ങനല്ല,
പോട്ടെ, നമുക്ക് ക്ഷമിക്കാം.
മെയിൻ രണ്ടുപേര് വന്നിട്ടുണ്ട്.
അതെ
ഇത് അച്ഛനും ഇത് മോനും.
തെറ്റിദ്ധരിക്കരുത്, പ്രായക്കുറവ് എനിക്കാ, സച്ചുവിന്റെ അച്ഛനേക്കാളും.
അതെ
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അച്ഛനല്ല ഉണ്ണിച്ചേട്ടൻ്റെ മോനാണോ സച്ചു? നല്ല കേട്ടോ.
എന്റെ മകൻ അങ്ങനെയല്ല.
അതെ.
അങ്ങനെ ഉണ്ണിയുടെ മകൻ കുഞ്ഞു മകനാണ് നമ്മുടെ.
എന്തിയെ മകനും ഭാര്യ എന്തിയെ അമ്മയും?
അവള് അടുക്കള കയറി
ആ
ആ,
രാവിലെ തന്നെ. അമ്മ വരത്തില്ല.
ഇല്ല
കൊച്ചെന്തിയെ കൊണ്ടുവരാന്?
അവൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കളിക്കാനാന്ന് പറഞ്ഞു.
ആണോ?
അല്ലെന്നേ, ഉണ്ണിയുടെ മോൻ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിക്കണ്ട പ്രായമേ ഉള്ളൂ,
അതെ.
ആ കുഞ്ഞു, അതെ കുഞ്ഞു സെയിം പ്രായം.
അത്രേ ഉള്ളൂ.
പക്ഷെ
അന്നേരം
അതാ പറഞ്ഞു ഉണ്ണിച്ചേട്ടൻ അത്രയും പ്രായമില്ല എന്ന് ഉദ്ദേശിച്ചത്.
അതെ, അതാ ഞാൻ കവി ഉദ്ദേശിച്ചതാ, അധികം പ്രായമായിട്ടില്ല.
ഉദ്ദേശിച്ചത്. അതെ, ഞാൻ പിന്നെ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
ഈ കവിയുടെ അത്രയും പ്രായമേ ഉള്ളൂ.
ആ, അത് പറയണ്ട, എൻ്റെ അത്ര ഇല്ല കേട്ടോ.
ആ ഇല്ല ഇല്ല ഇല്ല, എന്റെ അത്ര ഇല്ല.
ഇല്ല ഇല്ല, ഉണ്ണിയുടെ ഇളയതാ ഞാൻ.
ഏയ്
ആ,
അതെ അല്ലേ,
ആ ശരി ശരി, 2 മാസത്തെ.
ഒരു ദിവസമാണെങ്കിലും ഇളയതാണേ അല്ലേ.
അതെ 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 അതെ.
ഇളയതാന്നേ പറഞ്ഞുള്ളൂ. ആ അതെ,
ഷായിബ്രോയുടെ ഒരു ഹെൽപ്പ് വേണം ബാബാ.
കെട്ടാൻ നീളം കുറവാടാ. ഒക്കെ കെട്ടിക്കോളും, കെട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാലും അക്കാര്യത്തിലൊക്കെ അല്ലേ. അടുത്ത തന്നെ പരിപാടി.
അടുത്ത പിള്ളേരുടെ കളികളുണ്ട്, പിന്നെ നമ്മുടെ ഉറിയടിയുണ്ട്, മിഠായി പെറുക്ക്.
ആ
മിഠായി വർക്ക്, ഉറിയടി.
ഉറിയടിക്കുന്നതിന് കുഴപ്പമില്ല, തലേന്ന് തല്ലി പൊട്ടിച്ചേക്കല്ലേ.
ഇല്ലില്ല, ഉറിയടി മിഠായി വർക്കും പിന്നെ
ഓരോരുത്തരെ വെച്ചേ ഉള്ളൂ.
ആ
ഇവരൊക്കെ സഹകരിച്ച് ഒരു നാരങ്ങ സ്പൂണും കൂടെ വെക്കാം.
ഇത് നമ്മുടെ കുഞ്ഞിക്കണ്ട കൂട്ടുകാരനാട്ടോ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണ്, ബീച്ചാന്റെ മിൻസാനിയുടെ മോനാണ് അച്ചു.
തൊട്ടായി ലോകം.
ആ അതെ, തൊട്ടതിലൊക്കെ അച്ചു. എല്ലാ വർഷവും അതെ, കാൽവിൻ എന്നാണ് പേര്. ഞങ്ങൾ അച്ചു അച്ചു എന്ന് വിളിക്കുന്നത് ഞങ്ങൾക്ക് അതേ അറിയത്തുള്ളൂ. ഏകയാലും നമ്മൾ സദ്യ ഉണ്ണുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞിക്കിളിയെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പം സൂര്യൻ കുഞ്ഞിക്കിളി കൂടെ ഇപ്പം തന്നെ വരും. അപ്പോൾ നമുക്ക് ഏറ്റുമാനൂരപ്പന് ഒരു മാല ചേർത്താം.
ആ അതെ, കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
അവിടെ നിന്ന് ഇടാൻ പറ്റിയല്ല.
നമുക്ക് എന്നാൽ സദ്യ കൊണ്ടാലോ?
സദ്യ കഴിഞ്ഞിട്ട് ബാക്കി കളികളൊക്കെ അത് കഴിഞ്ഞ്.
ആ ആ അപ്പം സമയമില്ലാഞ്ഞോണ്ട് ഞങ്ങൾ സദ്യയൊക്കെ ഓർഡർ ചെയ്യുമായിരുന്നു, നമ്മുടെ ഓണസദ്യ.
കാനക്കാനയുടെ റൗണ്ടാണോ?
ആ
ആ
ഞാനൊക്കെ ചെറുക്കം കൂട്ടരാ, ഞങ്ങള് ഫസ്റ്റ് റൗണ്ട് ഇരിക്കുക.
ആ ഭക്ഷണം ഇരുന്നോ?
നീ പിള്ളേരുടെ കൂടെ കൂടാനല്ലേ?
അതാ പറഞ്ഞത്, ഞാനും പിള്ളേരാണല്ലോ.
ആണോ?
അപ്പോൾ എന്നാൽ നമുക്കിനി സദ്യ വിളമ്പാൻ തുടങ്ങാം. പപ്പടം, ശർക്കര വരട്ടി, ഉപ്പേരി, പരിപ്പ്, അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, ഓലൻ, അച്ചാറ്, ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാറ്, 2 സൈസ് പായസമുണ്ട്, അടപ്രഥമനുണ്ട്, പാലടയുണ്ട്, പച്ചമോര്, സാമ്പാർ, പുളിശ്ശേരി, പഴം. പുളിശ്ശേരിയല്ല, കാളൻ.
വിളമ്പിക്കോ വിളമ്പിക്കോ.
ബാബാ എല്ലാവർക്കും കൊടുക്കാം.
അപ്പം അത് ഷാനുവിനെ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ,
നമ്മളെ വെൽഡറും പാച്ച് വർക്കാരനും പെയിൻറ്ററും ഓളിനോളാ.
ഇത് പ്രകാശൻ
ആ പ്രകാശനും
അറിയാം.
കൊല്ലപ്പള്ളിക്കാരനാണ് നമ്മുടെ ഇലക്ട്രീഷ്യൻ.
അതെ അതെ, ഇത് വിൻസി എൻ്റെ ഫ്രണ്ടാണ്. ഇതാ വിൻസി ആൻറ്റിയുടെ കൂടെ ഇരുന്നോ? ഇല്ലേ? എന്നാ നമുക്കിരിക്കാം.
പ്രകാശ, ആ ഷാനുവിന് പറഞ്ഞു കൊടുക്കണം കേട്ടോ, കറി ഏതാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഓർഡർ അനുസരിച്ച് സദ്യ കഴിക്കണം.
ആ ആണോ? എങ്ങനെ കഴിക്കണ്ടെന്നല്ലേ? ആ കലവറയിൽ ഉണ്ണിപ്രോയാണ് നിൽക്കുന്നത്.
അതെ, കറക്റ്റാണല്ലേ ഞങ്ങൾ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യും ടിൻറ്റും പിള്ളേരും എന്ത് ചെയ്യും?
അവര് വീട്ടിലേക്ക് പോയി.
വീട്ടിൽ പോയോ?
ടിൻറ്റുവിനെ വീട്ടിൽ പോയോ?
ടിൻറ്റുവിന് വീട്ടിൽ ഇന്നലെ പോയോ?
ആ
ആ, ഇവിടെ ഓണസദ്യയുടെ തിരക്കായതുകൊണ്ട് അവരെ കൂട്ടാൻ ആരും ചെന്നില്ല, ഓട്ടോയ്ക്ക് പോരാൻ പറഞ്ഞു.
അയ്യോ, അമ്മയെ കാണാതെ ഇവിടെ.
അതെ അതെ, അതെന്നാ പറ്റിയെന്നറിയാമോ? ഇന്നലെ വൈകിട്ട് അമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോയി, അതാ കുഴപ്പം. അല്ലേ ഒരു പ്രശ്നമില്ലായിരുന്നു.
ആ പാവാട താത്തിട്, ഇതന്നെ ഇടപാടാ.
എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങളെ, ക്ഷീണമൊക്കെ കുറഞ്ഞോ? അപ്പോൾ നമുക്ക് ഓണസദ്യയൊക്കെ കഴിക്കണ്ടേ? അതിന് ഓണസദ്യ കഴിക്കണം. ഇവിടെ മിഠായി വർക്കും കലാപരിപാടികളൊക്കെ ഉണ്ട്.
അതെ അതെ
ഞാനില്ല, ദാമിക്കുട്ടി.
ഇതാ കിട്ടിയോ? ഏത് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ,
ആ
ഓണക്കോടിയൊക്കെ ഇട്ടുണ്ടോ?
അതെ.
നോക്കുന്നു, സിറ്റ് ഔട്ടിലോട്ട് നോക്ക് പൂവൊക്കെ. ഞങ്ങൾ ഇവിടെയൊക്കെ ഇടാൻ തുടങ്ങി, മഴ കാരണം ഞങ്ങൾ അകത്തേക്ക്.
മഴ മേടിച്ചല്ലേ?
മഴ പെയ്തു.
അയ്യോ, അല്ല, അതിനകത്തിരുന്ന് ഒന്നും അറിയില്ല.
ആ മഴ പെയ്താൽ നിങ്ങൾ അറിഞ്ഞില്ലോ, ആശുപത്രിയിലായിരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ റെഡിയായിട്ട് പോയി.
ആ ശരി. രാമു
ഓണം ആയതുകൊണ്ടേ ചിക്കൻ ബിരിയാണി ഒന്നും അല്ല.
അപ്പോൾ അതെ, സദ്യയിലെ അവസാനത്തെ ആളും എത്തിയിട്ടുണ്ട്.
വന്നു ഡ്രസ്സ് മാറി ഇരുന്നു.
അതെ, അപ്പോഴേ നമ്മുടെ രണ്ട് സാരഥികളും കൂടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ അജീഷ് ബോയും ഇത് വിപിന്.
ഇന്നാണോ ലോഡ് ഇറക്കി വരുന്നുള്ളോ?
മഴയത്ത് ലോഡിറക്കി കിട്ടാനുള്ള താമസം കൊണ്ടുള്ള.
ആ, എന്നാ വാ, ഊണ് കഴിക്കേനി.
ശിഷ്യൻ എങ്ങനുണ്ട്?
അടിപൊളിയല്ലേ?
ആണോ?
ഞാനിങ്ങനെ ഏറ്റെടുത്ത്.
ആണോ?
അപ്പോഴേ ഇനി അടുത്തതായിട്ട് നമ്മുടെ കലാപരിപാടികളൊക്കെ ആരംഭിക്കാൻ പോവാണ്. ആദ്യം എന്താണ്?
ആദ്യം മിഠായി പെറുക്കിന്ന് തുടങ്ങാം. അത് കഴിയുമ്പം ഉറിയടി തുടങ്ങും. അത് കഴിയുമ്പോൾ കസേര കളി.
ആ, നാരങ്ങ സ്പൂണ്.
നാരങ്ങ സ്പൂണിന് ആളെ കിട്ടുന്നില്ല. ആർക്കും നാരങ്ങ സ്പൂൺ കളിക്കാൻ താല്പര്യമില്ല.
ആദ്യം നമ്മുടെ ദാമക്കുട്ടി മിഠായി പെറുക്കാൻ എത്തിയിട്ടുണ്ട്. ബാ, എല്ലാവരും വട്ടത്തിൽ നിന്നേ. ഇപ്പൊ അതേ ഈ മൂന്ന് കുഞ്ഞു പിള്ളേർ മാത്രമേ ഉള്ളൂ ഇവിടെ.
കുഞ്ഞിക്കണ്ണൻ പറയുന്നത് അവൻ പിള്ളേരല്ലെന്നാ പറയുന്നത്.
വലുതായി.
ആ കുഞ്ഞിക്കളെ ഇതാ ചെല്ലടാ. ഉണ്ടെന്നും പറയത്തൊന്നുമില്ല, കുഴപ്പമില്ല. ആ പെറുക്കിയോ പെറുക്കിയോ.
ഓരോന്നോരോന്ന്
ആ ഇപ്പൊ മൊത്തം പെറുക്കും.
ഓരോന്നോരോന്ന് പെറുക്കുക, അങ്ങനെ പറ്റത്തില്ല.
അപ്പൊ ചേട്ടൻ മാത്രമേ കറക്റ്റായിട്ട് പെറുക്കുന്നുള്ളൂ കേട്ടോ.
മിഠായി പെറുക്കൽ ആദ്യം ഒന്ന് വിസിലടിക്കും. വിസിലടിച്ച് കഴിയുമ്പോഴേ പെറുക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. അടുത്ത വിസിലിൽ കളി നിർത്തുകയും ചെയ്യും. ഓക്കെ, ഓരോന്നേ പെറുക്കാൻ പാടുള്ളൂ. ഓക്കെ, ക്യാഷ് പ്രൈസ് ഉണ്ടാവുന്നതാണ്. എല്ലാവരും അത് മനസ്സിൽ വിചാരിച്ചു.
പ്രൈസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പെറുക്കി. ആ എറിയ ആ മിറ്റിലെ
അതിനെ പെറുക്കാൻ പറ്റില്ല.
ആ അത് ക്യാഷ് പ്രൈസ് നമ്മുടെ കോമ്പറ്റീഷൻ ആണോ? ഓക്കെ, എല്ലാരും നീങ്ങുന്നേ നീങ്ങുന്നേ. റെഡി? ആ നന്നായിട്ട് ഇറക്ക്, നന്നായിട്ട് ഇറക്ക്.
കുഞ്ഞിക്കണ്ണ പെറുക്കിക്കോടാ.
പുറകിലൊക്കെ കിടക്കുന്നു.
വിസിലടിച്ചോ, വിസിലടി. ആ കഴിഞ്ഞ കഴിഞ്ഞ.
മതി മതി, അത് കഴിഞ്ഞും പെറുക്കുന്നു.
ഓക്കെ ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തർ.
1
എന്റെ കയ്യിൽ നിന്ന് അരുൺ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് മൈനസ് ചെയ്യണം.
5 6 7
16 17 18 19 22.
ആ അപ്പൊ ഇതും ഔട്ട്, അതും ഔട്ട്. ഇപ്പൊ 26 ഇതാ ലീഡിങ്. ഓക്കെ,
15 15 15.
ഇത് എത്രയുണ്ട്? 20 ഇട്ടോ, അത് ഔട്ട്. 23 23 ഔട്ട്.
ആരും പെറുക്കിയിട്ടില്ല.
ആ, ഇത് ആരും ഇതിൽ കൂടുതൽ ആരെങ്കിലും പെറുക്കിയിട്ടുണ്ടോ?
അത് കള്ളക്കളി.
ഈ തറയെന്ന് പെറുക്കണോന്നാ പറഞ്ഞത്, കുപ്പിന്ന് പകരണോന്നല്ല പറഞ്ഞത്.
തറയെന്നാ പെറുക്കിയത്.
അപ്പൊ 26 കടല പെറുക്കി ഫസ്റ്റ് പ്രൈസ് അടിച്ചത് സുധീഷ് ചേട്ടനാണ്.
ആ, അപ്പൊ സെക്കൻഡ് പ്രൈസ് ആർക്കാ?
സെക്കൻഡ് പ്രൈസ് സജി ചേട്ടന്.
ആ, എത്ര? 23.
സെക്കൻഡ് പ്രൈസിന് മിഠായി ഉള്ളൂ കേട്ടോ, ഫസ്റ്റ് പ്രൈസിന് ക്യാഷ് ഉള്ളൂ.
രണ്ടുപേരുണ്ട്, 15 15.
വിസിലടിച്ചു കഴിഞ്ഞാൽ അരുൺ ഒരു 2-3 കടല കൂടുതൽ പെറുക്കി.
എന്റെ കയ്യിലുണ്ട് പെറുക്കിയതാണ് അരുണ്.
ഡിസ്ക്വാളിഫൈ.
എന്റെ കയ്യിൽ നിന്ന് അരുണ് മൂന്നെണ്ണം മാറ്റിയിട്ടുണ്ട്.
അപ്പൊ മത്സരം പിരിച്ചു വിട്ടു.
അതെ.
അപ്പൊ പ്രൈസ് കൊടു, പ്രൈസ് കൊടു. ആ, ഞാൻ അടുത്തോടെ കഴിഞ്ഞിട്ട് പ്രൈസ് ലാസ്റ്റ്, സമ്മാന വിതരണം last.
500 rupees cash prize. Okay.
ഇതാദ്യം പറയണ്ടായിരുന്നു, വീണ്ടും കടല.
അപ്പൊ ഒരേടിക്ക് ആരൊക്കെ ഉണ്ട് ഇനി? എല്ലാരും ഉണ്ട് ഇപ്പൊ.
ക്യാഷ് പ്രൈസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ എല്ലാരും ഉണ്ട്.
ഞാൻ കലത്തിന്റെ ഓപ്പറേറ്റർ ഞാനാണ്.
ആ,
ഇതിനകത്ത് അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ കളിച്ചാൽ
എല്ലാം സെറ്റാ.
അപ്പൊ 5 പേര് 5 പേര് വെച്ച് 2 ഗ്രൂപ്പ്. അപ്പൊ രണ്ടുപേരും നറുക്കിട്ടെടുത്തിട്ട് രണ്ടുപേര് വന്നാ മതി.
ആ,
വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ 5 പേര് 10 പേര് പൊട്ടിച്ചില്ലെങ്കിൽ ഇവിടെ കണ്ടോണ്ട് നിൽക്കുന്നവർക്കാ കലം.
ആ, അത് ശരിയാണ്, അത് ശരിയാ, അത് ശരിയാ.
അല്ലേ ഒരു ത്രില്ലിരിക്കും.
അടുത്ത ചാൻസ്.
ചാൻസ് അല്ല, അടുത്ത ആ കല ഞങ്ങൾ അഴിച്ചെടുക്കും.
പിന്നെ നിങ്ങൾ ആരെങ്കിലും പൊട്ടിക്കണം അത്.
അല്ല, അങ്ങനെയാണ് പിന്നെ ഞങ്ങൾക്ക് ഇവരോട് കൂടിയാ പോരാ.
അത് പറഞ്ഞിട്ടില്ല.
പൊട്ടിച്ചു തരാം, നിലത്തിട്ടാ പൊട്ടിക്കുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും വണ്ടിയെ പോകുന്ന ആൾക്കാരാണ്. പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് ഇവിടെ ഈ വടിയെടുത്ത് അടിച്ചേക്കരുത്. ഉള്ള കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം.
തീർക്കാൻ പാടില്ല എന്ന് പറഞ്ഞേ. ഒരു കാര്യം ചെയ്യും, നമ്മുടെ കയ്യിൽ ഒരു വടി വെട്ടി വെച്ചാ ചന്തിക്കിട്ട് കൊടുക്കാലോ.
അതെ, വേണ്ടി വരും.
നിക്ക് നിക്ക്.
കറക്കിയാ വിടുന്ന, കറക്കിയാ വിടുന്ന. അവര് കറക്കി വിടും, ഞങ്ങളും കറക്കി വിടും.
രണ്ടുപേരുടെയും തലയ്ക്ക് ഓക്കെ, കൈ പൊങ്ങി തന്നെ ഇരിക്കണം. പൊക്കിക്കേ, കറക്റ്റ് പൊസിഷൻ ആണോന്ന് അറിയാം.
അങ്ങ് താഴോട്ടില്ല.
ഇവിടെ ഇവിടെ ഒന്ന് പൊക്കിക്കേ, പൊസിഷൻ. കൈ പൊക്ക്, അയ്യോ വടി വെക്ക്, പൊസിഷൻ. ആ ആ ഓക്കെ. ഇതിന്റെ മണ്ടയിന്ന് കൈ താഴോട്ട് കൈ താഴോട്ട് പോരാൻ പാടില്ല. ഓക്കെ, അതെ അതെ.
ഞങ്ങൾ ചെയ്തോളില്ലേ, ചെയ്തോളി. ആ കേറ്റിക്കോ, ഞങ്ങൾ കേറ്റിക്കോ. അടിക്കാൻ പാകത്തിന് ചായ ചായ
ആ.
തീർന്ന്.
കളി തീർന്നു പോയി.
ഒരവസരം കിട്ടിയില്ലല്ലോ.
ദേ ഇങ്ങനെ ഇങ്ങനെ.
അതല്ല, എന്റെ ശിഷ്യനാണോ അടിച്ചേ?
അല്ല, ഗ്രൂപ്പ് വേറെയാ.
ഒരു സംശയം, ഇതിലിപ്പോ ഈ ഗ്രൂപ്പാണല്ലോ.
ആ അതെ.
അപ്പൊ ആ പ്രൈസ് ഗ്രൂപ്പിൽ അന്വേഷിച്ച് എല്ലാവർക്കും ഉണ്ടാവില്ലേ?
ആ,
നിക്ക നിക്ക, മാറി മാറി മാറി. അവിടെ ഒഴിഞ്ഞ് മാറി മാറി നിൽക്കേന്ന്, വേറെ വർത്താനല്ല.
അതെ.
നമ്മള് പഠിപ്പിച്ച് വിട്ടതേ പഠിക്കുള്ളൂ.
ഏത്?
ജയിച്ച ടീം ആരൊക്കെയാ?
ആ, ജയിച്ച ടീമുണ്ട്, ജയിച്ച ടീമുണ്ട്. രാഷേട്ടോടെ
ആരൊക്കെയാ? ആ, ഇവരഞ്ചു പേരാ.
ജയിച്ച ടീമിന് 1500 രൂപ ക്യാഷ് പ്രൈസ്. നിങ്ങൾ 1500 രൂപ ഉറിയടിക്ക്
രാജേഷിന്റെ കയ്യിലേ കൊടുക്കുള്ളൂ, നിങ്ങൾ മേടിക്കണം.
ഇവിടുന്ന് മേടിച്ചെടുത്തോണം. വേറെ ആരല്ലേ?
കസേര കളിക്കുള്ള ആൾക്കാരെല്ലാവരും വന്നിരുന്നേ.
അല്ല, രാഷേട്ടല്ലേ?
പോട്ടെ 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 പോട്ടെ. എടാ നാണം കെടുത്തില്ല. ആദ്യത്തെ തവണ തന്നെ ഔട്ടായില്ലേ?
കുഞ്ഞിക്ക
വാ.
അടുത്ത പട.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഏ ഔട്ടായി. ചേട്ടൻ ഔട്ട്.
അതെ, ഒരു കസേര എടുത്തോണ്ട് പോരെ.
ആ കസേര മാറ്റി. സജി ചേട്ടൻ ഔട്ട്.
ആ അതെ, സച്ചു കസേര എടുത്തോണ്ട് പോരെ. ആ പോയി.
തുല്യേട്ടൻ ഔട്ട്.
കസേര പറഞ്ഞ എടുത്തോണ്ട് പോരെ.
ഒരു കസേര എടുത്തോണ്ട് ആ പോട്ടെ. ആ പുറകോട്ട് വരുന്നില്ല, പുറകോട്ട് വരുന്നില്ല, ഫ്രണ്ടിലോട്ട് ഇരിക്ക.
പുറകോട്ട് വരാൻ പറ്റിയല്ല.
ചാച്ചാ ബാക്കിലോട്ട് ഇരിക്കാൻ പറ്റത്തില്ല. ആ പുറകോട്ട് ഓടി വന്നിരിക്കാൻ പറ്റത്തില്ല, ഫ്രണ്ടിലോട്ട്. ഞാൻ
ഇവിടെ ഇങ്ങ് വരെ, ഇങ്ങ് വരെ.
അതെ അതെ.
ഇല്ല, ബാക്കി
അജീഷ് പുറകോട്ട് പോയി.
പുറകോട്ട് പോകാൻ പറ്റില്ല. നിക്ക് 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 നിക്ക്, ദൂരത്തിട്. അച്ചു ഫസ്റ്റ് പ്രൈസ്. അച്ചു നിക്ക. അയ്യോ, നിക്ക് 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 നിക്ക്.
ഓടിക്കോ ഓടിക്കോ.
അച്ഛ കസേര.
ഷെയർ ചെയ്യുന്നു.
പൊറോട്ട പൊറോട്ട. അല്ല, കറക്റ്റാണോ? അല്ലല്ല, പേരെന്നാ?
അപ്പം വീഡിയോ നോക്കി. അപ്പം പൊറോട്ട അല്ല, അപ്പം നമ്മുടെ കസേരകളിയുടെ വിജയി,
കസേരയുടെ ഫസ്റ്റ് പ്രൈസ്.
ആ
ഉറപ്പിച്ച്. ഫസ്റ്റ് പ്രൈസ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് 500 രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഉറിയടിക്ക് മാത്രം 1500, മറ്റു
ആ
അതെന്താണെന്നറിയോ, ഉറിയടിക്ക് 5 പേരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പ്രൈസ് കൂട്ടി വെച്ചത്. ആ ഒരു ടീമിനല്ലേ. അപ്പൊ പ്രൈസ് എല്ലാവർക്കും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. ആ
ഇപ്പം കസേരകളിയുടെ ഫസ്റ്റ് പ്രൈസ് വിന്നർ ഇപ്പൊ പോവാ.
അതെ.
അപ്പൊ ആദ്യം കസേരകളിക്കാരന്
ആ, അതെ.
സമ്മാനായിട്ടേ പോയുള്ളൂ.
അപ്പൊ ഇത് നമ്മുടെ സുനിലേട്ടൻ്റെ ചേട്ടനാണ്, ചേട്ടനും ചേച്ചി. ആ ശരി, ഓക്കെ, ഹാപ്പി ഓണം.
Bye bye. Tata.
അപ്പോൾ ഇത് ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. നമ്മുടെ സാധനങ്ങളെല്ലാം തിരിച്ച് പിക്കപ്പിന് കൊണ്ട് കൊടുക്കാൻ പോവാം, കയറ്റിക്കൊണ്ടിരിക്കുക. ഇവർക്ക് പ്രൈസ് കൊടുക്കുക, കൊടുത്തോ
പ്രൈസ് കൊടു.
ആരോട് പറയുന്നു?
അല്ല, പ്രൈസ് കൊടുക്കാം, പ്രൈസ് കൊടുക്കാം. സുധീഷിന് ആദ്യത്തെ ഒരു 500
500 ഉണ്ട്. ആ പിന്നെ രണ്ടാമത്തേതിന് 1500.
1500.
അപ്പൊ രണ്ടാമത്തേലേ ഒരാൾക്ക് പ്രൈസ് കൊടുക്കാൻ നിങ്ങൾ ഷെയർ കൊടുക്കണ്ട, 1500-ന്റെ ഷെയർ കൊടുക്കണ്ട. അപ്പൊ അത് നിങ്ങൾ 4 പേരോട് എടുത്താൽ മതി കേട്ടോ.
4 പേർക്കൂടെ.
ആ ശരിയാ ശരിയാന്ന്.
അല്ല, അന്നേരം അതാ കലം തല്ലിപ്പൊട്ടിച്ച ആളുടെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്തേക്കാം.
ആ അതെ, അതെ അതെ, വീതിച്ചാ മതി.
അതല്ലേ അല്ലേ, എന്നിട്ട് വീതിച്ചാ അല്ലെങ്കിൽ ചിലപ്പോ എല്ലായിടത്തും ചെല്ലുകയില്ല.
അല്ലെങ്കിൽ 4 പേരുടെ കൂടെ അക്കൗണ്ട് ഇട്ട് കൊടുത്താല് ആ ആ ഇട്ടാലും കുഴപ്പമില്ല.
4 പേർക്കൂടെ. വീതിച്ചങ്ങ് ഇട്ടേക്കാം.
ആ
1500 4 പേർക്ക്.
എങ്ങനെ വീതിക്കും?
1500.
ആ നാലാക്കാൻ എന്നാ പാട്? 375 വെച്ച്, 375 വെച്ച്.
ആ അതെ.
അല്ല, ആ ടീമിലുള്ളതല്ലേ രാജേഷും?
അത് ഒരാളെ കുറച്ചു.
അതാ ഒരാളെ കുറച്ചത്.
ഏ പാടില്ല.
പാടില്ല. എന്നിട്ട് വേണം എനിക്ക് അവനെ കൊണ്ട് ചെലവ് ചെയ്യിപ്പിക്കാൻ.
അപ്പൊ എന്നാ പിന്നെ
കസേര കളിയുടെ വിജയ്ക്ക് പൈസ കൊടുത്തു.
അതൊക്കെ കൊടുത്തു കൊടുത്തു കൊടുത്തു. അതൊക്കെ ഗൂഗിൾ പേ അന്നേരം ചെയ്ത് കൊടുത്തു. എല്ലാം ഗൂഗിൾ പേയാ, അല്ല ക്യാഷിന്റെ പരിപാടി ഇല്ല നമ്മള്. അപ്പൊ എന്നാ പിന്നെ ഇന്ന് കമ്മിറ്റി പിരിച്ചു വിടാം.
അതെ അതെ
അതെ. ആ അതെ, ഗൂഗിൾ പേ. അടുത്തത് എവിടെ ചെയ്തോണ്ടിരിക്കുന്നത്? അതൊക്കെ പറഞ്ഞാലേ സച്ചു ഉണ്ണിയുടെ കസിനാണ്. അതെ, എല്ലാരും കൂടെ കേൾക്കാം.
നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുള്ള.
അതെ,
ഇത് നമ്മുടെ
പറഞ്ഞിട്ടില്ല, പക്ഷെ മനുഷ്യന്മാര് നിർത്തി എന്നെ അപമാനിക്കും.
എനിക്കൊരു 5000 പരിപാടിയെല്ലാം ഓപ്പറേറ്റർക്ക്.
ഓപ്പറേറ്റർ.
അപ്പോഴേ ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ ആദ്യം പോയി.
ഞങ്ങൾ ഉടനെ പോകും.
ഉടനെ പോവും.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
വീഡിയോ കാണുന്നവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും നിലയാംഗങ്ങൾക്കും
എല്ലാവർക്കും
വന്നവർക്കും പോയവർക്കും
വന്നവർക്കും ഓണാശംസകൾ കേട്ടോ. ഇനി പൊക്കോണമെന്ന് പറയുന്നതിന് മുമ്പ് ഞങ്ങളങ്ങ് പൊക്കോളാം.
പൊക്കോണമെന്നൊന്നും നമ്മൾ ഒരിക്കലും
അല്ല, അതൊരോണോ പൊക്കോണം, അതെ,
അതൊരു മര്യാദയല്ലേ പോവുക എന്നുള്ളത്.
അപ്പൊ ബൈ.
എല്ലാം ബൈ.
അപ്പം ഇത്തവണത്തെ നമ്മുടെ ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് പേരൊക്കെ വന്നുള്ളൂ. നമ്മുടെ ഒത്തിരി ഡ്രൈവർമാരുണ്ട്, ഒത്തിരി സ്റ്റാഫുകളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും വരാൻ പറ്റത്തില്ലല്ലോ.
വണ്ടികളൊക്കെ ഓട്ടത്തിലല്ലേ.
അതെ, പിന്നെ ഓണമായതുകൊണ്ട് എല്ലാവർക്കും തിരക്കാണ്.
അല്ലേലും വണ്ടിയിലെ ഡ്രൈവർമാരെ എല്ലാവരെയും ഒരുമിച്ച് കിട്ടാൻ പാടാ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ലേ വണ്ടികൾ നമ്മുടെ കൊറോണ വന്ന പോലെയൊക്കെ പൂർണ്ണമായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ എല്ലാവരെയും കിട്ടുള്ളൂ. അത് ഇത്രയും വർഷത്തിനിടയ്ക്ക് കൊറോണയ്ക്ക് മാത്രമേ അങ്ങനെ ഉണ്ടായുള്ളൂ.
അതെ,
അതാ ഓരോരുത്തർ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട് എല്ലാവരെയും കൂടെ കൂട്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന്. അതിപ്പം എല്ലാ വണ്ടിയും ഒരുമിച്ച് വരത്തില്ല, എല്ലാ ഡ്രൈവർമാരും ഒരുമിച്ച് കിട്ടുകയില്ല. വരുന്ന ആ ഒരു സമയത്തുള്ള ആളെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ വന്നുള്ളൂ. ദേ എല്ലാവരും പോകാനൊക്കെ തയ്യാറായി പിക്കപ്പ് പോയി കയറി നിൽപ്പുണ്ട്.